അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് അംബ്രല്ല കട്ടിങ് ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യമായിട്ട് ബോഡി പാർട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബോഡി പാർട്ടിന് ഇപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എത്ര ലെങ്ത്ത് വേണോ ആ ഒരു ലെങ്ത്താണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത് ആദ്യം. അപ്പോൾ ഞാനിവിടെ പതിനാല് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, അങ്ങനെ പതിനഞ്ച് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ക്ലോത്തിൻ്റെ മീതെ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അവിടുന്ന് താഴേക്ക് നമുക്ക് വേണ്ട ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആം ഹോള് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ചെസ്റ്റിൻ്റെ കൂടെ തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. പിന്നെ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ അളവുകളൊക്കെ തമ്മിൽ ഒന്ന് വരച്ച് കൊടുക്കുക. നമുക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ച് ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. കാരണം ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്ക് വിഡ്ത്താണ് ഇപ്പോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അളവുകളിലൂടെയൊക്കെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഫാഷൻ ഡിസൈനിങ് ആണ് പഠിക്കുന്നത്. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഈ ഒരു കോഴ്സായിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഹാൻഡ് എംബ്രോയ്ഡറി കഴിഞ്ഞു, അതുപോലെ തന്നെ ആരി എംബ്രോയ്ഡറി കഴിഞ്ഞു. അപ്പോൾ സ്റ്റിച്ചിങ്ങിലേക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ ഫ്രോക്കിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏലൈൻ ചുരിദാർ കഴിഞ്ഞപ്പോൾ അംബ്രല്ല കട്ടിംഗ് ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഫ്രണ്ട് ഓപ്പൺ കുർത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോഡി പാർട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ എത്ര ലെങ്ത്താണോ വേണ്ടത് അതിൽ നിന്നാണ് നമ്മൾ സ്കേർട്ട് പാർട്ട്, അതായത് ബോഡി പാർട്ട് മൈനസ് ചെയ്തിട്ടാണ് സ്കേർട്ട് പാർട്ട് എടുക്കേണ്ടത്. അപ്പോൾ സ്കേർട്ട് പാർട്ടിന് ഇതുപോലെ ക്രോസ് ചെയ്തിട്ട് കൊടുക്കുക. ആദ്യം രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു, അതേപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ക്രോസ് ചെയ്തിട്ട് കൊടുക്കുക. ഈ ഒരു കോർണറിൽ നിന്ന് നമ്മൾ വിരൽ ഇതുപോലെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ക്ലോത്ത് ഇതുപോലെ കണ്ടോ ക്രോസ് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് തന്നെ ക്ലോത്തൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫുൾ സർക്കിളല്ല കൊടുക്കുന്നത്, ഞാൻ ഹാഫ് സർക്കിളിലാണിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ അരവണ്ണം എത്രയാണോ ആ ഒരളവാണ് ഇവിടെ മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ അരവണ്ണം ഇപ്പോൾ എത്രയാണെങ്കിലും അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് കിട്ടുന്ന അളവാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബോഡി പാർട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബോഡി പാർട്ടിനെ ഇതേപോലെ കണ്ടോ, നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അളവ് കറക്റ്റായിട്ട് ഈ സ്കേർട്ട് പാർട്ടിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ നമുക്ക് കറക്റ്റ് വണ്ണം കിട്ടുന്നത്, അളവ് കിട്ടുന്നത്, ഈ ഒരു ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതായിരിക്കും ഏറ്റവും സിമ്പിളായിട്ടുള്ള മാർഗം കേട്ടോ. കാരണം അളവെടുക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ബോഡി പാർട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അളവ് മാർക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ അരവണ്ണം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് വെച്ചിട്ടാണ് മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ ലെങ്ത്തിൽ നിന്ന് ബോഡി പാർട്ട് മൈനസ് ചെയ്തിട്ട് കിട്ടുന്ന അളവാണ് സ്കേർട്ട് പാർട്ടിന് എടുക്കേണ്ടത്. അപ്പോൾ എനിക്കിവിടം വരെയാണ് ഇതിൻ്റെ അളവ് കിട്ടിയിട്ടുള്ളത്. മുപ്പത് ഇഞ്ചാണ് ബാക്കി വരുന്ന ലെങ്ത്ത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് നമുക്ക് കംപ്ലീറ്റ് മാർക്ക് ചെയ്തെടുക്കണം, അതായത് ചുറ്റും മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ അരവണ്ണത്തിൻ്റെ അവിടെ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനേക്കാൾ ബെറ്റർ കണ്ടോ ഈ ഒരു കോർണറിൽ ടാപ്പ് പിടിക്കുക. ടാപ്പ് പിടിച്ചത് കണ്ടോ, ഈ ഒരു കോർണറിൻ്റെ അവിടെ ടാപ്പ് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ലെങ്ത്ത് എത്രയാണോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു അളവ് തന്നെ കറക്റ്റായിട്ട് കോർണറിൽ പിടിക്കണം കേട്ടോ. അവിടുന്ന് നമ്മൾ ടാപ്പിൽ നീക്കി കൊടുക്കരുത്. അപ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് ഈ ഒരു ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് നമ്മൾ അരവണ്ണത്തിൻ്റെ അവിടുന്ന് താഴേക്ക് മാർക്ക് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ എപ്പോഴും ഈ കോർണറിൻ്റെ അവിടെ ടാപ്പ് പിടിച്ചിട്ട് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഈ അരവണ്ണത്തിൻ്റെ അവിടുന്ന് താഴേക്കുള്ള ലെങ്ത്ത് ഒന്ന് നോക്കിക്കോളൂ. എളുപ്പത്തിനാണ് കേട്ടോ പറയുന്നത്. അരവണ്ണം നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കോർണറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് എത്ര ലെങ്ത്താണ് നമ്മൾ അളവ് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് എത്രയാണോ ടാപ്പിൽ കിട്ടുന്നത് ആ ഒരു അളവാണ് കോർണറിൻ്റെ അവിടെ നിന്ന് ചുറ്റും നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് അരവണ്ണത്തിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നീക്കി നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്ത് കൊടുക്കാം, പക്ഷേ എന്തെങ്കിലും വേരിയേഷന് വരാതി ചാൻസ് ഉണ്ട്. അപ്പോൾ ആ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോർണറിൻ്റെ അവിടെ നിന്ന് ടാപ്പ് കറക്റ്റായിട്ട് വെക്കുക. ഇനി ഇവിടെ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് താഴേക്കുള്ള ലെങ്ത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്താണ്. ഇത് നമ്മൾ അരവണ്ണത്തിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാനതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഞാൻ പ്ലേ പ്ലേലിസ്റ്റിലൊന്ന് നോക്കുക, എന്നിട്ടൊന്ന് കാണണം കേട്ടോ. ഇതേപോലെ സ്ലീവ് നമുക്ക് വേണ്ട ലെങ്ത്ത് നോക്കുക. ലെങ്ത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്ലീവ് റൗണ്ട്, സ്ലീവ് റൗണ്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്, ഇതെല്ലാം ഇട്ട് ഇതേപോലെ ഷേപ്പൊക്കെ വരച്ചു കൊടുക്കാം. ഇനി നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് നമ്മൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു നെക്കാണ് അളവ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ കോളർ വെച്ചിട്ടാണ് കേട്ടോ, വി കോളർ വെച്ചിട്ടാണ് നെക്ക് കാണിക്കുന്നത്. അപ്പോൾ നെക്ക് വിഡ്ത്ത് നിങ്ങൾ നിങ്ങൾക്ക് എടുക്കുന്ന ആ ഒരു അളവ് തന്നെ ഇതിലെടുത്ത് കൊടുക്കുക.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കോളർ നെക്ക് വെക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഷോൾഡർ അര ഇഞ്ച്, നമ്മൾ എടുക്കുന്ന ഷോൾഡറിനേക്കാൾ അര ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ലെങ്ത്തിനേക്കാൾ ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ആറ് ഇഞ്ചാണ് എൻ്റെ നെക്ക് വിഡ്ത്ത്, നെക്കിൻ്റെ ലെങ്ത്ത്. ആ ഒരു നെക്ക് ലെങ്ത്തിൻ്റെ കൂടെ ഞാൻ രണ്ട് ഇഞ്ചോട് കൂട്ടി എട്ട് ഇഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നെക്ക് വിഡ്ത്ത് മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ബോക്സ് വരച്ചു കൊടുക്കുക. ഇനി ബോക്സ് വരച്ചതിന് ശേഷം ഇവിടെ ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്തില്ല, അവിടെ അര ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു അര ഇഞ്ചിലേക്കാണ് ഇതുപോലെ കണ്ടോ, അതുപോലെ ഒന്ന് വി പോലെ വി പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വി കോളർ നെക്ക് നമ്മൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ബാക്ക് പാർട്ട് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് പാർട്ടിലാണ് ഈ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് പാർട്ടിൽ നമ്മൾ ഒരു ഹാഫ് ഇഞ്ച് മാത്രമേ കട്ട് ചെയ്തെടുക്കുകയുള്ളൂ. ഇതുപോലെ ഹാഫ് ഇഞ്ച് കട്ട് ചെയ്തെടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഇത് കട്ട് ചെയ്തെടുത്തു. ഇപ്പോൾ സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ട് കട്ട് ചെയ്തു, അതുപോലെ തന്നെ നെക്ക് കട്ട് ചെയ്തെടുത്തു, സ്ലീവും കട്ട് ചെയ്തു. ഇനി നമുക്കിതിന് കോളർ വെച്ച് കൊടുക്കണം. അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബോഡി പാർട്ട് ഇതേപോലെ ഫ്രണ്ടും ബാക്കും കേട്ടോ, ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടുമാണ്. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, കറക്റ്റ് കറക്റ്റായിട്ട് നിവർത്തി വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗം തമ്മിൽ ആദ്യം നമുക്ക് അര ഇഞ്ചിലൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തെന്നി പോവരുത്. കറക്റ്റ് ഷോൾഡറിൻ്റെ ഈ ഭാഗം കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പം സ്റ്റാർട്ടിങ്ങിലും അതുപോലെ തന്നെ കഴിഞ്ഞാലും ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇതേപോലെ രണ്ട് ഷോൾഡറും ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കോളർ വെക്കുന്നത് കാരണം ഇതിന് നമുക്ക് എന്ത് വേണ്ട, ഫേസിങ്ങോ ക്യാൻവാസോ ഒന്നും വേണ്ട കേട്ടോ. ക്യാൻവാസിലൊന്നും നമ്മൾ ചെയ്യുന്നില്ല, കാരണം നമ്മൾ കോളറല്ലേ വെച്ച് കൊടുക്കുന്നത്. ഇനി അടുത്ത ഷോൾഡറും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോഴും ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഷോൾഡർ അതുപോലെ തന്നെ സ്ലീവ് നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പം ഇതെല്ലാം ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കോളർ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കോളർ വെക്കാനുള്ള അളവ് നോക്കാം. അപ്പോൾ അതിനായിട്ട് കണ്ടോ ഇതേപോലെ നമ്മൾ ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഫ്രണ്ടും ബാക്കും കണ്ടോ ഇതേപോലെ വെച്ച് കൊടുക്കാം. കറക്റ്റായിട്ട് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തില്ല, ആ ഭാഗമൊക്കെ കറക്റ്റായിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ടാപ്പ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു കറക്റ്റ് ലെങ്ത്ത് ഉണ്ടല്ലോ, ഈ കറക്റ്റ് ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ടാപ്പിനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടം വരെ എട്ടര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡ്, ഈ ഒരു ബാക്ക് സൈഡിലേക്ക് ടാപ്പിനെ ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. എനിക്കിവിടെ പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് ആ ഒരളവാണ് നമ്മൾ ക്ലോത്ത് കോളർ വെക്കാനായിട്ടുള്ള ക്ലോത്തിനെ എടുക്കേണ്ടത്. അപ്പോൾ ഒന്നുകൂടിയും നോക്കുക കേട്ടോ, കറക്റ്റായിട്ട് തന്നെ ഇതേപോലെ കറക്റ്റായിട്ട് പിടിക്കണം കേട്ടോ. നമ്മളെ ക്ലോത്ത് നീങ്ങി പോകുകയൊന്നും ചെയ്യരുത്. അപ്പോൾ എപ്പോഴും നമ്മൾ കോളറിന് അളവെടുക്കുമ്പം ഒരു വട്ടം മാത്രമല്ല നോക്കിയിട്ട് എടുക്കേണ്ടത്, ഒരു രണ്ട് വട്ടമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് അളന്ന് നോക്കുക കറക്റ്റാണോ നമ്മൾ എടുത്തത് എന്നുള്ളത്. കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രമേ കോളർ കട്ട് ചെയ്യാവുള്ളൂ. അത് ഈ ഒരു കോളർ എന്നല്ല കേട്ടോ, ഈ ഒരു കോളറാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ള കോളറിനൊക്കെ നമുക്ക് അളവ് തെറ്റിപ്പോയാൽ നമുക്കാകെ ഫ്ലോപ്പായി പോകും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ക്ലോത്ത് കൂടുതലൊക്കെ ആയിട്ട് എടുക്കുന്നുണ്ട്, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇതിവിടെ പന്ത്രണ്ടല്ലേ, അപ്പോൾ പന്ത്രണ്ടാവുമ്പം ഇരുപത്തിനാല് ഇഞ്ചാണ് അതിൻ്റെ ടോട്ടൽ. ഇത് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടല്ലേ പന്ത്രണ്ട് ഇഞ്ച് കിട്ടിയത്. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ കൂടെ ഒരു മൂന്ന് ഇഞ്ചെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരളവാണ് ഈ ഒരു ക്ലോത്ത് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് നമുക്ക് നോക്കാം. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണ് കേട്ടോ വിഡ്ത്ത് വരുന്നത്. പിന്നെ ലെങ്ത്ത് നമുക്ക് നമ്മൾ എത്രയാണ് കോളറിൽ കിട്ടിയത്, പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ ഇരട്ടി എടുക്കാം കേട്ടോ. ഫോൾഡ് ചെയ്തത് കൊണ്ടാണ് അത് പന്ത്രണ്ട് ഇഞ്ചായത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി ഇരുപത്തിനാല് പ്ലസ് ഒരു രണ്ട് ഇഞ്ച് മതി. പക്ഷേ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒരു മൂന്നോ നാലിഞ്ചോ കൂടുതൽ ഇട്ട് കൊടുത്തോളൂ, ബാക്കി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു കോളറിന് നമുക്ക് ക്ലോത്ത് കുറച്ച് ലെങ്ത്ത് കൂടിയാലും കുഴപ്പമില്ല, മറ്റുള്ള കോളേഴ്സൊക്കെ നമ്മൾ ചെയ്യുമ്പം കറക്റ്റ് അളവായിട്ട് തന്നെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇനി ഇതിൽ ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ നെക്ക് വെക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ക്ലോത്തിലേക്ക് ഇതേപോലെയാണ് അയൺ ചെയ്ത് കൊടുക്കേണ്ടത്. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കല്ല, നമുക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം അയൺ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുമ്പം ഇതിന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചില ഇപ്പോൾ നമുക്ക് ആ ഒരു നീഡിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ കറക്റ്റായിട്ട് വെക്കാതെ ഒരു അര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ തൊട്ട് താഴേന്ന് നെല്ല കറക്റ്റ് ലെങ്ത് നിന്നല്ല, ഒരു രണ്ട് ഇഞ്ച് മുകളിലേക്കായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ടിഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടിഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാർക്ക് ചെയ്തെടുത്തുനിന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു നമ്മൾ നെക്ക് കട്ട് ചെയ്ത ആ കറക്റ്റ് ഭാഗത്തു നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം നമ്മുടെ ഈ ഒരു കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ എത്തിയാൽ ഒരു ഫ്രണ്ട് പാർട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതുപോലെ പതുക്കെ തിരിച്ചു കൊടുക്കാം. നമ്മളിനി ബാക്കിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിലേക്ക് ഈ ഒരു പീസിനെ തിരിച്ച് കൊടുക്കുമ്പോൾ വളരെ പതുക്കെ വളരെ ശ്രദ്ധിച്ച് വേണം കേട്ടോ തിരിക്കാനായിട്ട്. ഇത് വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ സ്ലോ ആയിട്ട് പതിയെ വെച്ച് ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ബാക്ക് നെക്കിൻ്റെ ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് ഫ്രണ്ടിൽ അടുത്ത സൈഡിലേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം കറക്റ്റ് ലെങ്ത്ത് എവിടെയാണോ ഈ ഒരു കട്ടിങ് വന്നിട്ടില്ലേ, ഒരു കട്ട് ചെയ്ത് ആ ഒരു കറക്റ്റ് ഭാഗത്ത് വെച്ചിട്ട് തന്നെ നിർത്തണം. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനും അവസാനിപ്പിക്കാനും കേട്ടോ. പിന്നെ ഈ രണ്ട് സൈഡിലും നമുക്ക് ചെറുതായിട്ട് നൂൽമ തട്ടാതെ ഒന്ന് കെട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കണ്ടോ, നൂലിന് തട്ടാതെ കറക്റ്റ് ആ ഒരു കോർണറിൽ ഇതുപോലെ ഒന്ന് കട്ടിട്ട് കൊടുക്കുക. നൂലുമ തട്ടരുത് കേട്ടോ, കറക്റ്റ് ആ കോർണറിലേക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആ രണ്ട് കോർണറും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു പീസ് ഇതുപോലെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ക്രോസ് ആയിട്ട് കണ്ടോ, ഇതേപോലെ ക്രോസ് ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി താഴ്ഭാഗത്തുള്ള ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ ഒരു പീസാണിത് കേട്ടോ. ഈ ഒരു പീസിനെ ആ തുമ്പ് ഇതുപോലെ ചീത്ത വശത്തേക്കാക്കി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റ് ആണോ എന്നുള്ളത് അറിയണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ലെവൽ ചെയ്തിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴേ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. ഇനി ഇത് ചുറ്റും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നത്. വളരെ കുറഞ്ഞ ഫീസാണ്. അതുപോലെ തന്നെ ചുരിദാർ മാത്രമല്ല, ആരി എംബ്രോയ്ഡറി കൊടുക്കുന്നുണ്ട് ഓൺലൈനായിട്ട്. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീതെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തയ്യൽ തുമ്പിനൊക്കെ ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗമൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ബോഡി പാർട്ടിൻ്റെ ആ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ആകെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു, കോളർ വെച്ച് കൊടുത്തു. ഇത്ര മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. ഇനി അടുത്ത് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം, സ്കേർട്ട് പാർട്ട് കൊടുക്കണം. അപ്പോൾ ഇനി സ്ലീവൊക്കെ എങ്ങനെയാണ് ജോയിൻ ചെയ്യുക എന്നുള്ളത് അറിയാലോ. ഷോൾഡറിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്ലീവ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്ററും അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ഒരുമിച്ച് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ അര ഇഞ്ചാണ് നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അര ഇഞ്ചിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു വശം കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗം അടുത്ത വശവും ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് രണ്ട് വശത്തേക്കായിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത ഭാഗവും അടുത്ത സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലീവ് രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് ബോഡി പാർട്ടിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൽ സ്കേർട്ട് പാർട്ട് ഒരു ഭാഗം കണ്ടില്ലേ ജോയിൻ ചെയ്തിട്ടുള്ളതാണ്, ഒരു ഭാഗം മാത്രമേ ഓപ്പൺ ആയിട്ട് കിടക്കുന്നുള്ളൂ. രണ്ട് സൈഡും ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ബോഡി പാർട്ട് രണ്ട് സൈഡും ഓപ്പൺ ആണല്ലോ, അതേപോലെ വെച്ച് കൊടുക്കും. അതല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു ബോഡി പാർട്ടിൽ ഒരു വശം നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. കാരണം സ്കേർട്ട് പാർട്ട് ഒരു ഭാഗം ജോയിൻ ചെയ്തിട്ടാണല്ലോ, ക്ലോസ്ഡ് ആയിട്ട് ജോയിൻ ചെയ്യില്ല, ക്ലോസ്ഡ് ആയിട്ടാണല്ലോ. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്കും ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കറക്റ്റ് അളവ് മാർക്ക് നോക്കിയിട്ട് ഈ അളവിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അങ്ങനെ നമ്മൾ ബോഡി പാർട്ടിൻ്റെ ഒരു ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേ സ്കേർട്ട് പാർട്ടിലേക്ക് ഈ ഒരു ബോഡി പാർട്ടിനെ വെച്ച് കൊടുക്കാം. അപ്പോൾ സ്കേർട്ടിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ജോയിൻ ചെയ്തെടുത്തില്ലേ ബോഡി പാർട്ടിൽ ഈ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഭാഗവും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്കേർട്ടിനെ ഇവിടെ ഒരു സെൻറ്ററിൽ ഒന്ന് നോട്ട്സ് ഇട്ട് കൊടുക്കുക. ഉണ്ടോ, ഈ നോട്ട്സും അതുപോലെ തന്നെ നമ്മൾ സൈഡ് ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ലീവ് ചെയ്തതുപോലെയാണ് സ്കേർട്ട് പാർട്ടും ജോയിൻ ചെയ്തെടുക്കുന്നത്. അതായത് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കുമായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത സൈഡ് അടുത്ത ഭാഗം കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വശവും സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ഒരു സൈഡ് മാത്രമേ നമുക്ക് ജോയിൻ ചെയ്യാനുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ബോഡി പാർട്ടിൽ ഒരു സൈഡ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? കാരണം സ്കേർട്ട് പാർട്ടിൽ എന്താണ് ഒരു ഭാഗം മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു സൈഡ് മാത്രമാണ് ഇനി ജോയിൻ ചെയ്യാനുള്ളതായിട്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ വേണ്ടത്, നമ്മളെ സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, കറക്റ്റ് അളവാണ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അളവിലൂടെ ഇതേപോലെ ഒന്ന് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഇതേപോലെ ഒരുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങിപ്പോകരുത്, ഒരു കാലിഞ്ച് പോലും വ്യത്യാസം വരരുത്. കറക്റ്റായിട്ട് തന്നെ രണ്ട് പീസും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം ജോയിൻ ചെയ്യാനായിട്ട്. അത് നമ്മൾ ഏതൊരു ക്ലോത്ത് ഏതൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു രണ്ട് പീസുകൾ തമ്മിൽ ഒപ്പം വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഒരു കാലിഞ്ചിൽ വ്യത്യാസം വന്നാൽ അതിൻ്റെ ആ ഒരു വേരിയേഷൻ നമ്മൾ ഡ്രസ്സിൽ കാണിക്കും. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക.
അപ്പോൾ അങ്ങനെ ഇത് സൈഡ് ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് അടിവശം മടക്കി തയ്ക്കണം. അപ്പോൾ അടിവശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കാലിഞ്ച് കാലിഞ്ച് രണ്ട്, അതായത് നമ്മൾ ഒരു ഇഞ്ചാണ് സാധാരണ എല്ലാ സ്കേർട്ടിൻ്റെ അടിവശത്തും നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. പക്ഷേ അംബ്രല്ല സ്കേർട്ടിന് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇഞ്ചല്ല ഇടേണ്ടത്, അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇടേണ്ട ആവശ്യമുള്ളൂ. കാരണം കാലിഞ്ച് മടക്കി വീണ്ടും ഒരു കാലിഞ്ച് മടക്കി കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ടും ഒരുമിച്ച് ഇട്ടാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ എ ലൈൻ കട്ടിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഒരു ഫോൾഡ് കൊടുക്കും. ആ ഒരു ഫോൾഡിൻ്റെ അറ്റത്ത് കൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്, ആ ഒരു താഴ്ഭാഗത്തെ എൻഡിലൂടെ കേട്ടോ. അങ്ങനെ അത് ഫുൾ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അടുത്ത ഫോൾഡ് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ഞാൻ രണ്ടും ഒരുമിച്ചാണ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വളരെ സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം. കണ്ടപ്പോൾ നമ്മൾ ഈ ഒരു നെക്കൊക്കെ കണ്ടില്ലേ, നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ thank you.